ഓണത്തിന് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ ആയിട്ട് ബോളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് 1/2 കിലോ കടലപ്പരിപ്പാണ്. നല്ലവണ്ണം കുക്കറിലിട്ട് വേവിച്ച്, ഇതിനേക്കാളും കുറച്ച് കുക്കറിൽ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ വെച്ച് വേവിക്കണം. 2 വിസിൽ കേട്ടാൽ മതി. എന്നിട്ട് അതിനെ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് അത് എല്ലാം കാണിക്കുമ്പോൾ വീഡിയോ ലോങ് ആയിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ വേവിച്ച് വെച്ചേക്കുന്നത്, വെള്ളം വാർത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ 1/2 കിലോ പരിപ്പിന് 1/2 കിലോ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം വെള്ളം നല്ലവണ്ണം വാർന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ നമ്മൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. അതിനനുസരിച്ച് പഞ്ചസാര 1/2 കിലോ പരിപ്പിന് 1/2 കിലോ പഞ്ചസാരയും കൂടെ ഇടണം. ഇത് നല്ലവണ്ണം ഇപ്പം നല്ല വാർന്നിരിക്കുകയാണെങ്കിലും കുറച്ച് കഴിയുമ്പം ഇത് വെള്ളം ഊറി വരും. പഞ്ചസാര അലിയണതിനനുസരിച്ച് വെള്ളവും കൂടി നല്ല ഇളവി വരും. അപ്പം ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ഇപ്പം ഇത് ചെയ്യാം നമുക്ക്. പഞ്ചസാര അലിഞ്ഞ് വരുന്നുണ്ട്. ഇന്നലെ ശർക്കര വരട്ടി കാണിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ബോളിയാണ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ബോളി ഉണ്ടാക്കുന്നത്. നല്ല വെള്ളം ഇതിൽ നിന്ന് ഊറി വരുന്നുണ്ട്. കട്ട് അതിൽ ഇത് നല്ലവണ്ണം വറ്റി വെള്ളം ഈർപ്പം എല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ ഏലക്കായ ഇടാം. ഇത് ജാതിക്ക പൊടിച്ചതാണ്. ഒരു ജാതിക്ക പൊടിച്ച് വെച്ചതാണ്. അതിൻ്റെ പകുതി ഇട്ട, ഒരു ജാതിക്കയുടെ പകുതി ഇട്ട് കൊടുത്താൽ മതി. ജാതിക്കായും കൂടെ ഇടുമ്പോഴാണ് ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത്, നല്ല ടേസ്റ്റ്, നല്ല മണം വരുന്നുണ്ട്. ഈ ചെറിയ ഈർപ്പത്തിൽ തണുക്കുമ്പം കുറച്ചുകൂടെ ഡ്രൈ ആവും. മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ അതാണ് എളുപ്പം. അപ്പോൾ തീ ഓഫാക്കി ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഇത് തണുക്കുമ്പം കുറേ നല്ല ഡ്രൈ ആവും, നമുക്ക് അരച്ചെടുക്കാൻ എളുപ്പത്തിനുള്ള പരുവത്തിനായിരിക്കും. അത് പഞ്ചസാരയും കടലപ്പരിപ്പും കൂടെ തണുക്കുന്ന സമയത്ത് നമുക്ക് ഇതിനുള്ള മാവ് റെഡിയാക്കാം. അതിൽ 3 ടേബിൾ സ്പൂൺ മൈദ മാവ് എടുക്കാം. മൂന്നല്ല, ഒരു 4 സ്പൂൺ എടുക്കാം, തികയാതെ വരുന്നെങ്കിലോ. ഇതിൽ ഒരല്പം കളർ, വേറെ കളറൊന്നും ഞാൻ ചേർക്കുന്നില്ല. അതിന് പകരം ഒരു അല്പം മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. നമ്മളെ വീട്ടാവശ്യത്തിനായതുകൊണ്ട് മഞ്ഞൾപ്പൊടി, വേറെ കളറൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം.
വെള്ളം കൂടിപ്പോയാൽ പാടാണ്. അതുകൊണ്ട് കുറച്ച് കുറേശ്ശെ കുഴച്ചെടുക്കാം. കൈ വെച്ച് കുഴച്ചാലേ നല്ല വണ്ണം കുഴഞ്ഞു വരത്തുള്ളൂ. അപ്പോൾ ഇതിലൊരു നുള്ളു ഉപ്പ് കൂടെ ഒന്നിട്ട് കൊടുക്കണം. ഒരു ശകലം ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇത്രയേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതൊരു 20 മിനിറ്റോളം ഇതൊന്ന് ചെറുതായി ഒന്ന് പുളിച്ച് വരാൻ വേണ്ടി വയ്ക്കണം. അപ്പോൾ അതിൽ കുറച്ച് നല്ലവണ്ണം ഇതേപോലെ അമർത്തിയതിന് ശേഷം നല്ലെണ്ണ, കുറച്ച് കൂടുതൽ നല്ലെണ്ണ ഒഴിക്കണം. നല്ലെണ്ണയിൽ മുങ്ങി മാവ് നിൽക്കണം. അല്പം കൂടെ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്, ഒരു പദം കിട്ടാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഒരു 20 മിനിറ്റ് ഇരിക്കട്ടെ. നമുക്ക് അടച്ച് വെച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞ് ബാക്കി ചെയ്യാം. കുറച്ച് വറുത്ത അരിപ്പൊടി കൂടെ എടുക്കണം. അപ്പോൾ ഇത് ഒന്ന് 20 മിനിറ്റ് ഇരുന്നതിന് ശേഷം അത് ബാക്കി ചെയ്യാം.
3.
അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്, വെള്ളം എല്ലാം വറ്റി നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ടായിട്ട് അരയ്ക്കാം. വലിയ ജാറിലിട്ട് പകുതി അരച്ചതിന് ശേഷം പകുതി കൂടെ അരയ്ക്കാം. അരഞ്ഞു ഇത് തീരെ നല്ലോണം അരഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ അരയ്ക്കണം. നല്ലവണ്ണം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കണം. നല്ലവണ്ണം അരഞ്ഞിട്ടുണ്ട്, നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയ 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 ഇതേപോലെ ചെറിയ ഉരുളകളാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് മൈദമാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് 20 മിനിറ്റായി. ഇങ്ങനെ ഒരു അര കിലോ മാവിനൊരു 30 ബോളി വരെ ഉണ്ടാക്കാൻ പറ്റും. ഇതേലുള്ള ബോളിയാണെങ്കിൽ 30 എണ്ണം ഉണ്ടാക്കാം.
അപ്പം ഇത്രയും ബോളായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അല്പം മൈദ മാവെടുത്ത് ഇതേപോലെ നമ്മൾ നല്ലെണ്ണയിൽ നല്ലവണ്ണം കയ്യിൽ പുരട്ടി ഇതേപോലെ ഉള്ളം കയ്യിൽ വെച്ച് നല്ല പരത്തിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഒരു ബോളെടുത്ത് ഇതിൽ വെച്ച് നല്ലവണ്ണം കവർ ചെയ്യണം. കവർ ചെയ്യുമ്പം മാവ് കൂടുതലാണെങ്കിൽ നമ്മൾ അതിനെ ഇതേപോലെ കുറച്ചങ്ങ് മാറ്റാം. വളരെ നൈസായിട്ട് മതി മൈദ മാവ്. നല്ലവണ്ണം കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ അരിമാവിലൊന്ന് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കും പോലെ ഇതേപോലെ മാവ് തൂവിയതിന് ശേഷം പരത്തിയെടുക്കാം. വളരെ ചപ്പാത്തി അതുപോലെ അത്ര ബലപ്പിക്കണ്ട, വളരെ സാവധാനം ഉണ്ടാക്കിയെടുക്കാം. എത്രത്തോളം നൈസിന് വരുത്താൻ പറ്റുമോ അത്രയും നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും. ഇനി ദോശക്കല്ലിട്ട് മൂപ്പിച്ചെടുക്കാം. ഒരു സൈഡ് വെന്തതിന് ശേഷം മറിച്ചിടാം. എന്നിട്ട് അതിന്റെ പുറത്ത് നെയ്യ് തൂവാം. ആ സമയം അടുത്തത് ഉണ്ടാക്കാം. ഇതുപോലെ നല്ല ഇതേപോലെ നല്ല നൈസായിട്ട് പറ്റി നല്ലെണ്ണ ഒട്ടിപ്പിടിക്കാൻ നല്ലെണ്ണ തടവി കൊടുക്കണം. വെച്ച് കവർ ചെയ്യാം. ആ സമയം നമുക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. വളരെ ആ സൈഡ് മറുവശം കൂടെ വെന്തതിന് ശേഷം നെയ്യ് തൂക്കി കൊടുക്കാം. മുരിഞ്ഞ വെന്തിട്ടുണ്ട്. ഇതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും നെയ്യ് വരണം. മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ലോണം മൂത്തിട്ടുണ്ട്. ഇതിൽ നെയ്യ് ഒഴിച്ചോളൂ. ഈ സൈഡിൽ കൂടെ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം പരന്ന സ്പൂൺ വെച്ച് എല്ലായിടത്തും നെയ്യ് തേച്ച് കൊടുക്കണം. ചെറിയ ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ച് ഞാൻ തൂക്കി കൊടുത്താൽ മതി.
വെന്ത പരിപ്പായതുകൊണ്ട് ഇതിന് അത്രത്തോളം സമയം വേണ്ട. ഇത് ഇങ്ങനെ മടക്കി എടുക്കാം. ഇതുപോലെ എടുക്കാം. ഈ സമയത്ത് അടുത്ത നല്ല നൈസിന് എത്രത്തോളം നൈസിന് വരുത്താമോ ഇതേപോലെ പരത്തിയെടുക്കാം. ഇനി അടുത്തത് ഇടാം. ആ സമയം അടുത്ത ഉണ്ടാക്കാം. ഇതിൽ കുറച്ചുകൂടി ഇടയ്ക്കിടയ്ക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇതൊന്ന് മറിച്ചിടാം. ഒട്ടിപ്പിടിക്കാൻ എണ്ണ തടവി കൊടുക്കണം. ഇനി ഇതിൽ ബോളെടുത്ത് വെച്ച് കവർ ചെയ്യാം. ഇത് കവർ ചെയ്തതിന് ശേഷം ബാക്കി വരുന്നത് നമുക്ക് മാറ്റാം. ഇനി നെയ്യ് തൂവി കൊടുക്കാം. കംപ്ലീറ്റ് എല്ലായിടത്തും നെയ്യ് വരുത്തണം. ഇത്രയും ബോളിയാണ് ഞാൻ ഉണ്ടാക്കിയത്. നേരത്തെ കാണിച്ച് എല്ലാം ഫിനിഷ് ചെയ്തു, എല്ലാം നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം. കൊള്ളാം, നല്ല രസമുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ ഓണത്തിനുള്ള ബോളിയെല്ലാം റെഡിയായി. നാളെ പാൽപ്പായസം വെച്ച് കാണിക്കാം. നല്ല മധുരവും ആ ഏലക്കായും ജാതിക്കായുടെ ഒരു ടേസ്റ്റും എല്ലാം കൂടിയായപ്പോൾ നന്നായിട്ടുണ്ട്. അത് പുറത്തുനിന്നൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റുണ്ട്. ശരി, അപ്പോൾ ഓണത്തിന് എല്ലാവരും ഇതേപോലെ ബോളി ഉണ്ടാക്കണം. നല്ല വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ശരി, thank you so much.